ഭയങ്കര എന്റർടൈൻമെന്റ് ആണെന്ന് പറയാനൊന്നും ബിഗ് ബോസ് ഇല്ല എനിക്ക് തോന്നുന്നു. വെറുപ്പീരാണ് ഓൾമോസ്റ്റ്. ചില സമയത്ത് ഇവരുടെയൊക്കെ അടിയൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും വെറുപ്പീരാണ്.
നമ്മളെ ഉള്ളിലുള്ള എല്ലാ ഫ്രോഡും വെളി വരും.
എന്തിനു ആവശ്യമൊന്നുമില്ല, ചുമ്മാ മനുഷ്യന്റെ സമയം മെനക്കെടുത്താ. ഇത് കാണുന്ന മണ്ടത്തരാന്ന് ഞാൻ പറയുന്നുള്ളൂ.
ഭയങ്കര എന്റർടൈൻമെന്റ് ആണെന്ന് പറയാനൊന്നും ബിഗ് ബോസ് ഇല്ല എനിക്ക് തോന്നുന്നു. വെറുപ്പീരാണ് ഓൾമോസ്റ്റ്. ചില സമയത്ത് ഇവരുടെയൊക്കെ അടിയൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും വെറുപ്പീരാണ്. ട്രോൾ എന്നുള്ള നിലയ്ക്കൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ട്. ആസ് എ പ്രോഗ്രാം എന്നുള്ള നിലയ്ക്ക് ഫുൾ ടൈം ഇരുന്ന് കാണാനായിട്ടുള്ള എൻജോയ്മെൻറ്റ്സോ കാര്യങ്ങളോ എനിക്കൊന്നും തോന്നിയിട്ടില്ല. ബിഗ് ബോസ് വെറുപ്പീരാണ് ഓൾമോസ്റ്റ്. ചില സമയത്ത് ഇവരുടെയൊക്കെ അടിയൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും വെറുപ്പീരാണ്. ബിഗ് ബോസ് ആക്ച്വലി ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കുറേ ട്രോൾസൊക്കെയാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. ഇല്ലയെന്ന് പറയുന്നില്ല, അതിനകത്ത് ടാലൻറ്റഡ് ആയിട്ടുള്ള പീപ്പിൾസ് ഉണ്ട്. ഇപ്പോൾ ബ്ലെസ്ലിയൊക്കെ എനിക്ക് ഇഷ്ടമുള്ള ഒരാളായിരുന്നു ബിഗ് ബോസ് ഉണ്ടായിരുന്ന ടൈമിൽ. അവരുടെ ആ ഒരു സീസണൊക്കെ ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അല്ലാത്ത ആളുകളും ഉണ്ട്. ചാനൽ അവരുടെ പ്രൊമോഷൻ എന്നുള്ള രീതിയിലൊക്കെ അവരുടെ ഒരു അത്രേ ഉള്ളൂ. അല്ല പിന്നെ ആകെ ഒരു ഇതെന്ന് പറയുന്നത് നമ്മൾ ചില സമയത്ത് അവരുടെ ഇപ്പോൾ സീരിയൽ ആർട്ടിസ്റ്റൊക്കെ ആണെങ്കിലും അവരെ നമുക്ക് പേഴ്സണലി ഒന്നും അറിയില്ല. ഇങ്ങനത്തെയൊക്കെ ഒരു ചാനൽസിലോട്ടൊക്കെ വരുമ്പോൾ കുറച്ചുകൂടെ പേഴ്സണലി അവർ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ആണല്ലേ എന്നുള്ള രീതിയിലൊക്കെ മനസ്സിലാക്കാൻ പറ്റും എനിക്ക് തോന്നുന്നു. ടാലൻറ്റഡ് ആയിട്ടുള്ള പീപ്പിൾസ് അതിനകത്തുണ്ട്. ഇപ്പോൾ നമുക്ക് ആരെങ്കിലും ഒരാൾ അതിനകത്ത് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം നമ്മൾ ആ ഒരു ബിഗ് ബോസ് ഇരുന്ന് കാണുന്നത്. ഞാൻ അങ്ങനെയാണ്. അതിൽ എന്തെങ്കിലും ക്ലിപ്സൊക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നല്ല എൻജോയ് ചെയ്ത് ഞാൻ കാണും. അതർവൈസ് ബാക്കിയുള്ളവരൊക്കെ സ്കിപ്പ് ചെയ്ത് പോകാറാണ് പതിവ്.
ഇപ്പൊ ഞാൻ എന്താ പറയാ, അലറി വിളിച്ച് അതാരുടെ മനസ്സിലായി. പ്രോഗ്രാം അടിപൊളിയാണ്. ഓരോ ദിവസം ഒരു ക്ലോസ് സർക്കിളിൽ നമ്മളെ ഉള്ളിലുള്ള എല്ലാ ഫ്രോഡും വെളി വരും കാണിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതിൽ സെലക്ട് ചെയ്യുന്ന ആൾക്കാർ നോർമലായിട്ടുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യാതെ മാക്സിമം ഇങ്ങനെ ഒരു ഓവറായിട്ട് എക്സ്പോസ് ചെയ്യുന്ന ആൾക്കാരെ മനഃപൂർവ്വമായിട്ട് വിളിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ആ പ്രോഗ്രാം അങ്ങനെ സെറ്റാകാൻ വേണ്ടി. കഴിവില്ലാത്ത ആൾക്കാരെന്ന് പറയാൻ പറ്റില്ല, കഴിവുള്ള ആൾക്കാരുണ്ട് അതിൻ്റെ അകത്ത്. ഈ എല്ലാ മനുഷ്യരും ഇതൊക്കെ തന്നെ. നമ്മൾ പിന്നെ വെളിയിൽ മാന്യനായിട്ട് നടക്കുന്നേ ഉള്ളൂ. കുറച്ചാൾ ഒരു ഉള്ളിൽ കിടക്കുമ്പോഴത്തേക്ക് നമ്മളെ ഉള്ളിലുള്ള ഫ്രോഡ് വെളി വരുന്നതാണ്. അതവർ ഈ ക്യാമറ വെച്ച് എടുക്കുമ്പോൾ തോന്നുന്നതാണ്. ഒരു മനുഷ്യൻ്റെ സ്വഭാവമാണ് കാണിക്കുന്നത്. അത് ദേഷ്യം വരുന്ന സമയത്ത് ദേഷ്യപ്പെടും, സങ്കടം വരുന്ന സങ്കടപ്പെടും. ചിലർ ആക്ട് ചെയ്യാൻ നോക്കും. കുറച്ച് ഒരു 10-20 ദിവസം ആകുമ്പോഴത്തേക്ക് തനി സ്വഭാവം വെളി വരും. അത് കാണിക്കുന്നതാണ്. ഒരു ഷോ നെഗറ്റീവ് ആണെന്ന് വെച്ചാൽ നെഗറ്റീവാണ്, വേറെ രീതി പോസിറ്റീവാണ്. എല്ലാ മനുഷ്യന്മാരും നന്മയോളികളെല്ലാം കാണിക്കുന്ന രീതിയാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, നല്ലതല്ലേ?
ആൾക്കാർക്ക് ഇല്ല സീരിയലിന് പകരം കാണുന്ന ഒരു പരിപാടി പോലെ കാണുന്നത്. പക്ഷേ പോസിറ്റീവ് എന്ന് വെച്ചാൽ അതിനകത്ത് എല്ലാവരും അവരുടെ പൊങ്ങച്ചവും അതും കാര്യങ്ങളും പറയുന്നു, പിന്നെ കുറേ തെള്ള് പറയുന്നു, ചീത്തവിളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുമ്മാ ആൾക്കാരെ എന്താ പറയുക, ഹറാസ് ചെയ്യുന്ന രീതിയിലുള്ള പരിപാടിയാണ്. എന്തിനു ആവശ്യമൊന്നുമില്ല, ചുമ്മാ മനുഷ്യന്റെ സമയം മെനക്കെടുത്താ. ഇത് കാണുന്ന മണ്ടത്തരാന്ന് ഞാൻ പറയുന്നുള്ളൂ. അല്ല വെറുതെ ഇരിക്കുന്നവർ ചുമ്മാ ഇരുന്ന് കാണുന്ന അത്രേ ഉള്ളൂ. ഞാൻ കാണാറില്ല. കാണുന്നവരടുത്ത് ഇപ്പൊ പറയുന്ന വെച്ചാൽ എന്താ, അവരുടെ ഇഷ്ടമല്ലേ, അതൊക്കെ അവർ ചെയ്തിട്ട്.